നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു വിവരം തന്നെയാണ് ഈ മണിക്കൂറിൽ പുറത്തു വന്നിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയപ്പോൾ അത് ഇത്ര വേഗം പടിയിറങ്ങുന്നതിന് മുൻപ് നടപ്പിലാക്കുമെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. രാജ്യത്തേറെ വിവാദമായ, വലിയ തോതിൽ കോളിളക്കം സൃഷ്ടിച്ച ഒന്ന് തന്നെയായിരുന്നു സി എ എയും അതുപോലെ തന്നെ എൻ ആർ സിയും. അതിൽ പൗരത്വ നിയമം ഭേദഗതി ചെയ്ത് വിജ്ഞാപനമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ, ബി ജെ പി സർക്കാർ പുറത്തിറക്കിയിരിക്കുന്നത്. ഇലക്ഷന് കേവലം ദിവസങ്ങൾ മാത്രം, ഇലക്ഷൻ വിജ്ഞാപനം ഇറങ്ങാൻ കേവലം ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെയാണ് ഇങ്ങനെ ഒരു വലിയ തയ്യാറെടുപ്പിലേക്ക് കേന്ദ്രം കടക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ അങ്ങനെ നിലവിൽ വന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് വിജ്ഞാപനം പുറത്തിറക്കിയത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് പാർലമെന്റിൽ സി എ എ പാസാക്കിയത്. അഭയാർത്ഥികളായ ആറ് വിഭാഗങ്ങൾക്ക് പൗരത്വം നൽകുന്നതാണ് ഈ നിയമവും. ഇതിനെതിരെയാണ് വലിയ തോതിൽ ജനരോഷമുയർന്നത്. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ ആറ് ന്യൂനപക്ഷ മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് ഇന്ത്യൻ പൗരത്വം നൽകുന്നതിനുള്ള നടപടികളാണ് കേന്ദ്രം ആരംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ പാർലമെന്റ് പാസാക്കിയ ഈ പൗരത്വ ഭേദഗതി നിയമത്തിന്റെ ചട്ടങ്ങൾ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തതോടെ നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു. പൗരത്വത്തിനായുള്ള അപേക്ഷകൾ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഉടനെ തന്നെ സ്വീകരിച്ചു തുടങ്ങുമെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതും വളരെ കൃത്യമായി തന്നെ. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി അത് പടിവാതിൽക്കൽ എത്തി നിൽക്കെയാണ് രാജ്യത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു നീക്കം കേന്ദ്ര സർക്കാർ നടത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ ബില്ല് പാസാക്കിയപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം രാജ്യവ്യാപകമായി തന്നെ നാം ഏവരും സാക്ഷ്യം വഹിച്ചതായിരുന്നു. പ്രതിപക്ഷ പാർട്ടികളും ബി ജെ പി ഭരണത്തിലില്ലാത്ത സംസ്ഥാനങ്ങളുമായിരുന്നു വലിയ തോതിൽ ശബ്ദമുയർത്തിയത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി തന്നെ പൗരത്വ ഭേദഗതി നിയമം നടപ്പിലാക്കുമെന്ന് ആഭ്യന്തരമന്ത്രി അമിത്ഷാ നേരത്തെ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഇന്നത് പ്രാബല്യത്തിൽ വരുമെന്ന സൂചനകൾ രാവിലെ മുതൽ തന്നെ ലഭിച്ചിരുന്നു. ഈ ആഴ്ച തിരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകുമെന്ന അഭ്യൂഹങ്ങൾ തന്നെ ശക്തമായിരിക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് കേന്ദ്ര സർക്കാർ നിർണായകമായ ഈ പ്രഖ്യാപനം കൂടി നടത്തിയിരിക്കുന്നത്. പൗരത്വ നിയമ ഭേദഗതിയുടെ ചട്ടങ്ങളാണ് അങ്ങനെ നിയമത്തിലെത്തിയത്. കേരളം, ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാന സർക്കാരുകളുടെ എതിർപ്പുകൾ ശക്തമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിനിടയിലാണ് നിർണായകമായ ഈ പ്രഖ്യാപനമെന്നതും ശ്രദ്ധേയമായ വിഷയമാണ്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിനാണ് പൗരത്വ ഭേദഗതി നിയമം നിലവിൽ വന്നതെങ്കിലും ചട്ടങ്ങൾ രൂപവൽക്കരിക്കാത്തതിനാൽ അത് നടപ്പിലാക്കാൻ കഴിഞ്ഞിരുന്നില്ല. പാകിസ്ഥാൻ, ബംഗ്ലാദേശ്, അഫ്ഗാനിസ്ഥാൻ എന്നീ രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യയിലെത്തിയ ഹിന്ദു, സിഖ്, ജെയിൻ, ക്രിസ്ത്യൻ, ബുദ്ധ, പാഴ്സി മതവിഭാഗക്കാർക്ക് പൗരത്വം നൽകുന്നതിനുള്ള ഭേദഗതിയാണ് പാർലമെന്റ് അങ്ങനെ പാസാക്കിയത്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിന് മുമ്പ് ഇന്ത്യയിലെത്തിയവർക്കാണ് പൗരത്വത്തിനായി അപേക്ഷ നൽകാൻ കഴിയുന്നതെന്നാണ് നിയമത്തിൽ വ്യവസ്ഥ ചെയ്തിരിക്കുന്നത്. സി എ അതുകൊണ്ട് തന്നെ നടപ്പിലാക്കില്ല എന്ന് കേരളവും ബംഗാളും ഉൾപ്പെടെയുള്ള ചില സംസ്ഥാനങ്ങൾ വ്യക്തമാക്കിയിരുന്നു, ശക്തമായ ശബ്ദമുയർത്തിയിരുന്നു. ഇത് മറികടക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ കേന്ദ്രം നടത്തിയിരിക്കുന്നത്. അതിനായി പൗരത്വത്തിനായുള്ള നടപടിക്രമങ്ങൾ മുഴുവനും ഓൺലൈൻ വഴിയാണ്, മുഖേനയാണ് നടത്തുക.
കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം ഇങ്ങനെ ഒരു നീക്കം കൈക്കൊണ്ടത് തന്നെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറികൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അതിനുവേണ്ടി പ്രത്യേക പോർട്ടൽ കൂടി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം സജ്ജമാക്കിയിട്ടുണ്ട്. പൗരത്വത്തിന് അപേക്ഷിക്കുന്നവർ യാത്രാരേഖകളില്ലാതെ ഇന്ത്യയിലെത്തിയ വർഷം വ്യക്തമാക്കണം. അപേക്ഷകരിൽ നിന്നും രേഖകളൊന്നും തന്നെ ആവശ്യപ്പെടില്ല എന്ന് സർക്കാർ പറയുന്നുണ്ട്. കോവിഡ് മഹാമാരി വന്നത് കാരണമാണ് പൗരത്വ ഭേദഗതി നിയമത്തിന്റെ നടപടിക്രമങ്ങൾ വൈകിയതെന്നും കേന്ദ്ര സർക്കാരിന്റെ വിശദീകരണം ലഭിക്കുന്നുണ്ട്. മൂന്ന് രാജ്യങ്ങളിൽ നിന്നും പീഡനം അനുഭവിക്കുന്ന മത ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടിയാണ് ഈ നിയമമെന്നും അഭയാർത്ഥികൾക്ക് പുനരധിവാസത്തിനുള്ള നിയമ തടസ്സങ്ങൾ അതുകൊണ്ട് തന്നെ നീങ്ങുമെന്നുമാണ് സർക്കാർ പറയുന്നത്. അവർക്ക് വിദ്യാഭ്യാസം നേടാനും വ്യാപാര സ്വാതന്ത്ര്യത്തിനും വസ്തുവകകൾ വാങ്ങാനും പൗരത്വം നേടുന്നവർക്ക് അവകാശമുണ്ടാകുമെന്നതാണ് പ്രത്യേകത. മതപരമായതും സാമൂഹ്യമായതുമായിട്ടുള്ള അവകാശങ്ങൾ നിലനിർത്തും. ഇന്ത്യക്കാർക്ക് വേണ്ടിയുള്ളതല്ല ഈ നിയമമെന്ന വിശദീകരണവും ഇത് സംബന്ധിച്ച് പുറത്തുവിട്ട വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുന്ന, ഇന്ത്യയിൽ കുടിയേറി പാർക്കുന്ന മറ്റ് മതവിഭാഗക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഒരു വലിയ വാഗ്ദാനമാണിത്. സി എ നടപ്പിലാക്കുന്നതിനെതിരെ പ്രതിപക്ഷ സംഘടനകളും പല മുസ്ലിം സംഘടനകളും രാജ്യവ്യാപക പ്രതിഷേധം നടത്തിയിരുന്നു. നൂറുകണക്കിന് ആളുകളായിരുന്നു രാജ്യത്ത് സി എ വിരുദ്ധ പ്രക്ഷോഭത്തിൽ കൊല്ലപ്പെട്ടതുപോലും. സി എ ഇപ്പോൾ വിജ്ഞാപനം ചെയ്തതോടെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഉൾപ്പെടെ ഇത് ഉയർത്തിക്കൊണ്ടുവരാൻ ബി ജെ പി ഉറപ്പായും ശ്രമിക്കുമെന്നതാണ് മനസ്സിലാക്കേണ്ടത്. മുസ്ലിം ലീഗ് ഉൾപ്പെടെ നൽകിയ ഹർജികൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. അതിനിടയിലാണ് കേന്ദ്രം ഇങ്ങനെ ഒരു നീക്കം നടത്തിയിരിക്കുന്നത്. ബി ജെ പിയുടെ തന്നെ രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രകടന പത്രികയിലെ പ്രധാന വാഗ്ദാനം കൂടിയായിരുന്നു പൗരത്വ നിയമ ഭേദഗതി നടപ്പിലാക്കുമെന്നത്. അതാണ് അവർ ഇപ്പോൾ നടപ്പിലാക്കിയിരിക്കുന്നത്. പറഞ്ഞ വാക്ക് പാലിക്കുമെന്നും അത് പൂർത്തീകരിക്കുമെന്ന ഉറപ്പാണ് ഇതിലൂടെ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപായി തന്നെ ബി ജെ പി രാജ്യത്തിന് നൽകുന്നത്. അസമിലാകട്ടെ വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ വൻതോതിലുള്ള സുരക്ഷാ കവചം ഒരുക്കിയാണ് ഈ പ്രഖ്യാപനം നടത്തിയത്. അവധിയിലുള്ള പോലീസുകാരെ പോലും ഡ്യൂട്ടിയിലേക്ക് തിരിച്ചു വിളിച്ചാണ് സി എ പ്രഖ്യാപനം നടത്തിയത്. വ്യാപകമായ പ്രത്യാഘാതമുണ്ടാകുമെന്നും സി എ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ മമതാ ബാനർജിയും പ്രതികരിച്ചിട്ടുണ്ട്. എൻ ആർ സി രണ്ടായിരത്തി പത്തൊൻപതിൽ അസാമിൽ പുതുക്കി പ്രസിദ്ധീകരിച്ചിട്ടുണ്ടായിരുന്നു. പത്തൊൻപത് ലക്ഷം താമസക്കാർ ഈ പട്ടിക പ്രകാരം പൗരത്വത്തിന് പുറത്തായിരുന്നു. അവർ ഭൂരിഭാഗവും ഹിന്ദുക്കളാണ്. അതുകൊണ്ട് തന്നെ ഈ ഭേദഗതി പെട്ടെന്ന് കൊണ്ടുവരാൻ അത് നിമിത്തമായി എന്ന് തന്നെയാണ് കരുതുന്നത്. രണ്ടായിരത്തി പതിനാല് ഡിസംബർ മുപ്പത്തിയൊന്നിലോ അതിനു മുൻപോ ഇന്ത്യയിൽ പ്രവേശിച്ച ബംഗ്ലാദേശ്, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിൽ നിന്നുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളെ അനധികൃത കുടിയേറ്റക്കാരായി കരുതുന്നതിൽ നിന്നും രക്ഷപ്പെടുത്താനാണ് ഈ നിയമം. അവർ ഇന്ത്യൻ പൗരത്വത്തിന് വേണ്ടി ഇന്ത്യയിൽ താമസിക്കേണ്ട കുറഞ്ഞ കാലാവധി എന്ന് പറയുന്നത് പതിനൊന്ന് വർഷം എന്നതിൽ നിന്നും അഞ്ചു വർഷമായി കുറയ്ക്കാനും ഈ നിയമത്തിന്റെ സാധുത അനുവദിക്കുന്നുണ്ട്. അത്തരം യോഗ്യതകളിൽ നിന്നും അതത് രാജ്യങ്ങളിലെ ഭൂരിപക്ഷമായ മുസ്ലിങ്ങളെ ഈ നിയമത്തിൽ നിന്നും ഒഴിവാക്കുന്നു എന്നതാണ് മുസ്ലിം സമുദായത്തെ അങ്ങേയറ്റം പ്രീണിപ്പിക്കുന്ന ഒരു വിഷയം. ബില്ലിൻ്റെ ഗുണഭോക്താക്കളെന്ന് പറയുന്നത് I B രേഖകൾ പ്രകാരം വെറും മുപ്പതിനായിരം ആളുകളാണ്.
ഇതിൽ കൂടുതലുമാകാമെന്നുള്ളൊരു സാധ്യതയാണ് ഇപ്പോഴുള്ളത്. ഇതാദ്യമായിട്ടാണ് ഇന്ത്യയിൽ പൗരത്വത്തിന്റെ വ്യവസ്ഥയിൽ മതപരിഗണന കൂടി ഉൾപ്പെടുത്തുന്നത്. പൗരത്വ ഭേദഗതി ബിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്രമന്ത്രിസഭ അംഗീകരിച്ചിരുന്നു. ഇത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പത്തിന് ലോക്സഭയും പിന്നീട് ഡിസംബർ പതിനൊന്നിന് രാജ്യസഭയിലും പാസാക്കി. ഇതിന് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ പന്ത്രണ്ടിന് രാഷ്ട്രപതിയുടെ അനുമതി കിട്ടി. ഒരു നിയമത്തിന്റെ പദവി ലഭിക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്ത് മുതൽ ഈ നിയമം പ്രാബല്യത്തിൽ വന്നു. ബില്ല് പാസാക്കിയത് ഇന്ത്യയിൽ വലിയ പ്രതിഷേധത്തിന് തന്നെ കാരണമായിരുന്നു. ബില്ലിനെ എതിർക്കുന്ന നിവേദനത്തിൽ ആയിരത്തിലധികം ഇന്ത്യൻ ശാസ്ത്രജ്ഞരും പണ്ഡിതന്മാരുമാണ് ഒപ്പിട്ടത്. അന്താരാഷ്ട്ര മതസ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള അമേരിക്കൻ കമ്മീഷനും ബില്ലിനെ അങ്ങേയറ്റം വിമർശിച്ചിരുന്നു. ബില്ലിന്റെ ചില വിമർശകർ ഇത് മതപരമായ വിവേചനം നിയമവിധേയമാക്കുന്നു എന്നും വിശ്വസിക്കുന്നു. രാജ്യത്തിന്റെ പല ഭാഗങ്ങളിൽ വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങൾക്ക് ഇത് കാരണമായി മാറിയിരുന്നു. തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഈ വിഷയത്തിൽ വീണ്ടും കേന്ദ്രം നിർണായകമായ നീക്കം നടത്തിയതാണ് ഏവരെയും ഞെട്ടിക്കുന്നത്. കേരളത്തിൽ പൗരത്വ ഭേദഗതി നടപ്പിലാക്കില്ല എന്ന് സംസ്ഥാന സർക്കാർ നിലപാടെടുത്തിട്ടുണ്ടായിരുന്നു നേരത്തെ തന്നെ. വിഷയം വീണ്ടും തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ കൊണ്ടുവരുമ്പോൾ ഓരോ സംസ്ഥാനത്തും മുഖ്യ പ്രചാരണ വിഷയമായി ഇത് മാറുമെന്നതിൽ ഒരു സംശയവുമില്ല. പൗരത്വ ഭേദഗതി നിയമത്തെ എതിർത്തും അനുകൂലിച്ചും ഇതിനോടകം തന്നെ നിരവധി രാഷ്ട്രീയ നേതാക്കളാണ് രംഗത്ത് വന്ന് തുടങ്ങിയത്. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത.